എൻ്റെ പേര് പ്രിയ, പാവറട്ടി സ്ഥലം. എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഞാൻ സാക്ഷ്യം വഹിക്കുന്നത്. അവൻ കഴിഞ്ഞ ഓശാന ഞായറാഴ്ച മലയാറ്റൂർ പോയി വരുമ്പോൾ അവൻ ബൈക്ക് അപകടം ഉണ്ടാവുകയും അതിൽ നിന്ന് അവൻ രക്ഷിക്കുകയും ചെയ്തു. അവനെ ആ അത്ഭുത ചൊവ്വാഴ്ചയിലത്തെ അത്ഭുത ജപമാലയിൽ ദൈവം അച്ഛൻ വിളിച്ചു പറഞ്ഞു, ദൈവം അവനെ ഉത്തിരീയം ധരിച്ചതുകൊണ്ട് പൂർണ്ണമായി രക്ഷപ്പെടുത്തിയെന്ന്. 2 ഓപ്പറേഷൻ വേണ്ടി വന്നു. ആ ശനിയാഴ്ചയിൽ ബ്രദർ ആരാധനയുടെ സമയത്ത് വിളിച്ചു പറഞ്ഞു, അമല ആശുപത്രിയിൽ കിടക്കുന്ന 3-ാം നമ്പർ ബെഡിൽ കിടക്കുന്ന മകനെ എണീറ്റ് നടത്തിപ്പിക്കുന്നു എന്ന്. അതെൻ്റെ മകനാണ്.
അമല ഹോസ്പിറ്റലിൽ മൂന്നാം നമ്പർ റൂമിൽ കിടക്കുന്ന മകനെ മൂന്നാം നമ്പർ ബെഡിൽ കിടക്കുന്ന ആളെ എഴുന്നേൽപ്പിച്ച് നടക്കുന്നു പറഞ്ഞു.
ബെഡിൽ
അവനാ കിടക്കണ്ടായത് അല്ലേ?
ആ ആ ഓശാന ഞായറാഴ്ച.
കഴിഞ്ഞ ഏപ്രിലിലാണ് ശനിയാഴ്ച, ആ ദിവസത്തെ ശനിയാഴ്ചയാണ് വിളിച്ച് പറഞ്ഞത് ബ്രദർ അല്ലേ?
ആ ആ ആ
അപ്പോൾ എഴുന്നേറ്റ് നടന്നവൻ
ആ ഇവിടെ വന്നിട്ടുണ്ട്.
എവിടെ? അവൻ ഇവിടെ ഉണ്ടോ?
ആ ഇവിടെ ഉണ്ട്.
എവിടെയാ? ഒന്ന് എഴുന്നേറ്റ് അപ്പുറത്തെ ഹാളിലാണ് അല്ലേ?
മോള് അപ്പുറത്തെ ഹാളിലാണ്. അങ്ങനെ
ശരി. ഇപ്പോൾ ആരോഗ്യവാനായി.
ആ
നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ. Praise the Lord.
അതേപോലെ എൻ്റെ രണ്ടാമത്തെ മോൻ ലിസി ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുകയാണ്. അവന് 1 വർഷമായിട്ട് ശമ്പളവും താമസിക്കാൻ റൂമും കിട്ടിയിരുന്നില്ല. അങ്ങനെ അത്ഭുത ജപമാലയിൽ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവനോട് അനുതപിച്ച് കുമ്പസാരിക്കാൻ അത്ഭുത ജപമാലയെ വിളിച്ചു പറഞ്ഞു, പേര് ചൊല്ലി വിളിച്ചു പറഞ്ഞു. അന്ന് അവൻ അവിടുന്ന് വന്ന് ദിവ്യകാരുണ്യ ഈശോയുടെ മുന്നിൽ അനുതപിച്ച് കുമ്പസാരിച്ചപ്പോൾ അന്ന് രാത്രി തന്നെ അവനെ റൂമും ശമ്പളവും പാസ്സായി. പിറ്റേ ദിവസം റൂമിൽ വന്ന് കയറിക്കോളൂ, ശമ്പളം ശരിയായിട്ടുണ്ട് എന്ന് പറഞ്ഞ് കിട്ടി. അതേ ശേഷം ധ്യാന കേന്ദ്രത്തിൽ വന്ന് കൊടുത്തുകയുണ്ടായി. പിന്നെ എൻ്റെ ആങ്ങളുടെ മകൻ 1 വയസ്സുള്ളൊരു കൊച്ചിനെ ന്യൂമോണിയ ബാധിച്ച് ഭയങ്കര കഫത്തിൻ്റെ പ്രശ്നമായിരുന്നു. എന്ത് മരുന്ന് ചെയ്താലും കഫം പോയിരുന്നില്ല. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞാൻ ഇവിടുത്തെ വെഞ്ചരിച്ച തേൻ കൊണ്ടുപോയി ദിവ്യകാരുണ്യ യേശുവേ ഈ കുട്ടിയെ സൗഖ്യപ്പെടുത്തണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായി ആ കുട്ടിയെ പിറ്റേ ദിവസം കഫം പോവുകയും പിറ്റേ ദിവസം തന്നെ ഡോക്ടർമാർ വന്ന് ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു. എൻ്റെ വീട്ടിലെ പല്ലിശല്യവും ഒച്ചശല്യവും ഉണ്ടായിരുന്നു. അന്നത വെള്ളം തെളിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത് മാറിക്കിട്ടി. എനിക്ക് കുത്തി കുത്തിയുള്ള ചുമയുണ്ടായിരുന്നു. ഇവിടെ വന്ന് AC-യിലിരുന്നാൽ എങ്ങനെയാവുമെന്ന് വിചാരിച്ച് ഞാൻ ഇവിടെ കടന്നു വന്നപ്പോൾ കാലെടുത്ത് വെച്ചതിൻ്റെ തൊട്ടു പിന്നാലെ തന്നെ എനിക്ക് പിന്നെ ആ കുത്തി കുത്തിയിട്ടുള്ള ചുമ ഉണ്ടായിട്ടില്ല. എല്ലാം തന്ന യേശുവിന് 1000 നന്ദി, സ്തുതി.
Praise the Lord. കരങ്ങളടിച്ച് നന്ദി പറയുന്നു.